ഹായ് കൂട്ടുകാരെ, ഇതുവരെയും നിങ്ങൾക്ക് ജോലിയായില്ലേ? ഈ ചോദ്യം കേട്ട് മടുത്തവരാണോ നിങ്ങൾ? ഒരു മടുപ്പും വേണ്ട കേട്ടോ. അടിപൊളിയായിട്ട് കിടിലമായിട്ട് പഠിച്ചു. അഡ്വൈസ് വാങ്ങണ്ടേ, ജോയിൻ ചെയ്ത് സ്റ്റാറ്റസ് ഇട്ട് ഞെട്ടിക്കണ്ടേ, കൂടെ പോരെ, കൂട്ടിനുണ്ട് സ്റ്റെപ്പ് ടു സക്സസും ഞാനും. ഓക്കെ, 5 Year Plan രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യ ഭാഗം കണ്ടിട്ടില്ലാത്തവർ ചാനലൊന്ന് വിസിറ്റ് ചെയ്യൂ. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1956-61. 1956-61 രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. വ്യവസായത്തിന് ഊന്നൽ നൽകിയതിനാൽ വ്യാവസായിക പദ്ധതി എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. 1956-61 വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നു, മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നു. ആരാ ഈ മഹലനോബിസ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പിയാണ് മഹലനോബിസ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യയാണെങ്കിൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് PC Mahalanobis ആണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് PC Mahalanobis ആണ്. എന്തൊക്കെ പ്രത്യേകതയുണ്ടെടാ? 1946 ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയിൽ ഇദ്ദേഹം അംഗമാകുന്നുണ്ട്. ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയിൽ PC Mahalanobis അംഗമായ വർഷം 1946 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയിൽ PC Mahalanobis അംഗമായ വർഷം 1956. സ്റ്റാറ്റിസ്റ്റിക്സ് അഥവാ സാംഖ്യിക വിഭാഗത്തിൽ ആ ശാസ്ത്രശാഖയിൽ ഒത്തിരി ഒത്തിരി സംഭാവനകൾ നൽകിയതാണ് ആര്? PC Mahalanobis ആണ്. സാംഖ്യികം SCERT fact ആണ്, ആ വാക്ക് ഓർത്തിരിക്കാം. സാംഖ്യികം അഥവാ സ്റ്റാറ്റിസ്റ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന വാക്ക് നമുക്ക് പരിചിതമാണ്, സാംഖ്യികം കൂടെ ഒന്ന് ഓർത്തിരുന്നേക്കാം. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊൽക്കത്തയിൽ, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊൽക്കത്തയിൽ സ്ഥാപിക്കുന്നത് ആരാ? PC Mahalanobis ആണ്. കൊൽക്കത്തയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചതും ആരാണ്? PC Mahalanobis. എന്തൊക്കെയാ കൊൽക്കത്തയിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടോടാ? ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു, Zoological Survey of India, Botanical Survey of India. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ റെയിൽവേ സ്റ്റേഷൻ ഭൂഗർഭ റെയിൽവേ നിലവിൽ വന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടൊരു സുപ്രീം കോർട്ട് വന്നത് എവിടെയാ? കൊൽക്കത്ത. പിന്നെ അല്ലേ അത് ഡൽഹിയിലോട്ടൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ സുപ്രീം കോടതി ആദ്യമായിട്ട് വരുന്നത് കൊൽക്കത്തയിലാണ്. ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി എന്നിവ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത് കൊൽക്കത്തയാണ്. ഇന്ത്യയുടെ ശാസ്ത്ര നഗരം കൊൽക്കത്തയാണ്. സന്തോഷത്തിന്റെ നഗരം, കൊട്ടാരങ്ങളുടെ നഗരം എന്നൊക്കെ അറിയപ്പെടുന്നത് ഇതാ കൊൽക്കത്തയാണ്. ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ള കൊൽക്കത്തയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് PC Mahalanobis ആണ്. അപ്പോൾ മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്നത്, വ്യാവസായിക പദ്ധതി എന്നൊക്കെ അറിയപ്പെടുന്നത് 1956-61 കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി, 1946 ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയിൽ അംഗമാകുന്നു. സ്റ്റാറ്റിസ്റ്റിക്സിന് ഒരു വളരെ മെച്ചമായ സംഭാവനകൾ നൽകുന്നത് PC Mahalanobis ആണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊൽക്കത്തയിൽ സ്ഥാപിച്ചതും PC Mahalanobis ആണ്. ഓക്കെ, 1956 ഇന്ത്യയിൽ പുതിയ വ്യാവസായിക വ്യാവസായിക നയം കൊണ്ടുവരുന്നു. 1956 ഇന്ത്യയിൽ പുതിയ വ്യാവസായിക നയം. അപ്പോൾ അത് ചോദിക്കാം, വ്യാവസായിക നയം ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. വർഷമേതാ? 1956 തുടക്കത്തിൽ അതേ വർഷം തന്നെയാണ്. ഈ വ്യാവസായിക നയപ്രമേയത്തെയാണ് ഇന്ത്യൻ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത് 1956 വ്യാവസായിക നയപ്രമേയമാണ്. വ്യാവസായിക നയപ്രമേയമാണ് ഇന്ത്യൻ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 1956 തന്നെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ആക്ട് നിലവിൽ വരുന്നത്. ഒരു പ്രീവിയസ് ചോദ്യമാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ആക്ട് നിലവിൽ വരുന്ന വർഷം 1956, രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ആക്ടും വരുന്ന വർഷം ഏതാ? 1956 തന്നെയാണ്. അതുപോലെ നമ്മൾ പറഞ്ഞു വ്യവസായത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയ ഒരു പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ആ കാലഘട്ടത്തിൽ നിലവിൽ വന്ന ഇരുമ്പുരുക്ക് ശാലകളാണ് ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല എന്നിവ. ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല. ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല. വർഷമേതാ? 1959. 1959 ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല സ്റ്റീൽ പ്ലാന്റുകളൊക്കെ നിലവിൽ വരുന്നത്. ഭിലായ് എവിടെയാ? ഭിലായ് ഛത്തീസ്ഗഡിൽ റഷ്യയുടെ സഹായത്തോടെ. ഭിലായ് ഛത്തീസ്ഗഡിൽ റഷ്യയുടെ സഹായം. നമ്മളിങ്ങനെ ഭിച്ചറ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത്? ഭിച്ചറ എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്. ഭിച്ചറ എന്ന് പറയാറുണ്ട്. ഭിലായ് ഛത്തീസ്ഗഡ് റഷ്യയുടെ സഹായത്തോടെ. ദുർഗാപൂർ, ദുർഗാപൂർ, ദുർഗാപൂർ ബംഗാൾ, വെസ്റ്റ് ബംഗാളിലാണ് ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ ബ്രിട്ടന്റെ സഹായത്തോടു കൂടിയാണ്. ബബ്രി എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട് കേട്ടോ. നമ്മൾ മുന്നേയൊക്കെ പിള്ളേരോടൊക്കെ എന്താണ് ബേസ് ലെവൽ പിള്ളേരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ബബ്രി ദുർഗാപൂർ ബംഗാളിൽ ബ്രിട്ടന്റെ സഹായത്തോടെ. റൂർക്കേല എവിടെയാ? റൂ ഓജ എന്ന് പഠിക്കാറുണ്ട്. റൂ ഓജ എന്ന് പഠിക്കാറുണ്ട്. ഇത് ഓൾമോസ്റ്റ് സെറ്റായവർ ഈ കോഡൊന്നും വെക്കാനായിട്ട് നിൽക്കല്ലേ, ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് കണക്ഷൻ വേണ്ടി കേട്ടോ. റൂർക്കേല ഒഡീഷയിലാണ്, ജർമ്മനിയുടെ സഹായത്തോടെയാണ്. റൂർക്കേല ഒഡീഷയിലെ ജർമ്മനിയുടെ സഹായത്തോടെ. വർഷം 1959. ഇവിടെ ദുർഗാപൂർ പ്രവർത്തനം ആരംഭിക്കുന്ന 1962 കേട്ടോ. ദുർഗാപൂർ പ്രവർത്തനം ആരംഭിക്കുന്നത് 1962. അങ്ങനെയും ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല സ്റ്റീൽ പ്ലാന്റുകൾ നിലവിൽ വരുന്നതും രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. എന്താണ് ഈ പ്രധാനമായും രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലെ ലക്ഷ്യം ചോദിച്ചാൽ സോഷ്യലിസം അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക. സോഷ്യലിസ അധിഷ്ഠിത സമൂഹത്തെ വാർത്തെടുക്കുക. അതുപോലെ തന്നെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുക. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കണ്ടെത്തുക, ഇതെല്ലാം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിരുന്നു. ചോദിച്ചൂടെടാ സോഷ്യലിസം? അപ്പോൾ എന്താണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ചോദിക്കാം. സോഷ്യലിസം അധിഷ്ഠിത സമൂഹത്തെ വാർത്തെടുക്കുക, സോഷ്യലിസം അധിഷ്ഠിത സമൂഹത്തെ വാർത്തെടുക്കുക, തൊഴിലില്ലായ്മയ്ക്കൊരു പരിഹാരം കാണുക. എന്നാൽ അത് ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 4.5% ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 4.5%. എന്നാൽ നേടിയതോ 4.27%. ലക്ഷ്യമിട്ടത് 4.5%, എന്നാൽ നേടാൻ കഴിഞ്ഞ എത്രയും ചോദിച്ചാൽ 4.27, 4.27%. ഇതൊരു പരാജയമെന്ന് പറയാനായിട്ട് കഴിയില്ല, ചെറിയൊരു വ്യത്യാസമേ ഉണ്ടായുള്ളൂ. ഇവിടെ ഒരു പ്രധാനമായി നമ്മൾ ഓർക്കുക, ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ വ്യാവസായിക നയത്തിന്റെ ഭാഗമായി ഇറക്കുമതി നികുതി വർദ്ധിപ്പിച്ചു. ഇറക്കുമതിക്കുള്ള നികുതി വർദ്ധിപ്പിച്ചു. പുതിയ വ്യാവസായിക നയപ്രകാരം ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി. എന്താണെന്ന് ചോദിച്ചാൽ ഇറക്കുമതി നികുതി വർദ്ധിപ്പിച്ചു. അതൊരു മേൽക്കൈ തന്നെ ആയിരുന്നു. എങ്കിലും ചെറിയൊരു പോരായ്മ നമുക്ക് പറയാം. കൃഷിയേക്കാൾ കൂടുതൽ നിക്ഷേപം വ്യവസായത്തിന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നൽകിയത് കൊണ്ട് ഭക്ഷ്യ പ്രതിസന്ധിക്ക് കാരണമായി. എന്താണ് ഭക്ഷ്യ പ്രതിസന്ധിക്ക് കാരണമായി? കൃഷിയേക്കാൾ നിക്ഷേപം വ്യവസായത്തിന് നൽകി, കൃഷിയേക്കാൾ ഊന്നൽ നൽകിയത് വ്യവസായത്തിനാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു? ഭക്ഷ്യ പ്രതിസന്ധി നേരിട്ടു എന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ഒരു പോരായ്മയായിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയും. നോക്കി, രണ്ടാം പഞ്ചവത്സര പദ്ധതി വർഷവേദം 1956-61, 1956-61 വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നു, മെഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നു. 56-ലെ വ്യാവസായിക നയം ഇന്ത്യൻ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്ന പുതിയ വ്യാവസായിക നയത്തിന്റെ പ്രമേയമാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ആക്ട് 1956 നിലവിൽ വന്നു. ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല എന്നീ സ്റ്റീൽ പ്ലാന്റുകൾ നിലവിൽ വന്നു. അതത് സംസ്ഥാനങ്ങളിലല്ലേ, അത് ഓരോ രാജ്യങ്ങളുടെ സഹായത്തോടുകൂടെ നിലവിൽ വന്നു. സോഷ്യലിസം അധിഷ്ഠിത സമൂഹത്തെ വാർത്തെടുക്കുക, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കണ്ടെത്തുക എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുപോലെ തന്നെ എന്താണ് ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 4.5, എന്നാൽ കൈവരിച്ചതോ 4.27. അത് ഈ വ്യാവസായിക നയത്തിന്റെ ഭാഗമായി ഇറക്കുമതിക്ക് നികുതി വർദ്ധിപ്പിച്ചു. എന്നാൽ കൃഷിയേക്കാൾ കൂടുതൽ നിക്ഷേപം എവിടെ വ്യവസായത്തിന് നൽകിയത് കൊണ്ട് ഭക്ഷ്യപ്രതിസന്ധി നമ്മൾ അനുഭവിച്ചു എന്നുള്ളത് ഇതിന്റെ ഒരു പോരായ്മയായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. രണ്ടാം പഞ്ചവത്സര പദ്ധതി സെറ്റ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1961-66. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1961-66. 1961-ന്റെ പ്രത്യേകത എന്തൊക്കെയാ? കേരളം സംസ്ഥാന ഉത്സവമായി അല്ലെങ്കിൽ ദേശീയ ഉത്സവമായി ഓണത്തെ കൊണ്ടുവരുന്ന വർഷം 1961. മനുഷ്യനാദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയത് 1961-നാണ്. ഇന്ത്യയിൽ സ്ത്രീധന നിരോധന നിയമം, ഇന്ത്യയിൽ ആദ്യമായിട്ട് സംയുക്ത സമ്മേളനം നടത്തിയ വർഷം 1961. 1961 ഏപ്രിൽ 12 യൂറി ഗഗാറിൻ ബഹിരാകാശ യാത്ര നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം 1961 ഏപ്രിൽ 12 യൂറി ഗഗാറിൻ ബഹിരാകാശ യാത്ര നടത്തിയതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിനുള്ള ഒരു ആദര സൂചകമായിട്ട് ഏപ്രിൽ 12-നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ആചരിക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ദിനം എന്ന അത് ഓഗസ്റ്റ് 23. എന്താ പ്രത്യേകത? ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ദിവസമായ ഓഗസ്റ്റ് 23-നാണ് ഇന്ത്യൻ ബഹിരാകാശ ദിനമെങ്കിൽ അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ഏപ്രിൽ 12-നാണ്. നോക്കിയേ, മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1961-66 പ്രധാനമായി ലക്ഷ്യമിട്ടത് ഭക്ഷ്യ ഉത്പാദനം അല്ലെങ്കിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത, വ്യാവസായിക സ്വാശ്രയത്വം, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. ഭക്ഷ്യ ഉൽപാദനത്തിൽ എന്ത് ചെയ്യുക? ഒരു മേൽക്കൈ കൊണ്ടുവരിക, ഭക്ഷ്യ സ്വയം പര്യാപ്തത കൊണ്ടുവരിക, വ്യാവസായിക സ്വാശ്രയത്വം, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. റിപ്പീറ്റഡ് മേഖലയാണ് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ് പ്രധാനമായിട്ടും മൂന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത്. എന്നാൽ ഈ മൂന്നാം പഞ്ചവത്സര പദ്ധതി നമ്മൾ മനസ്സിലാക്കുന്ന പോലെ തന്നെ ഒരു പരാജയം തന്നെയായിരുന്നു. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 5.6%, എന്നാൽ കൈവരിച്ചത് 2.4%. എന്താണ് അതിനുള്ള കാരണം? 1962 ഇന്ത്യ ചൈന യുദ്ധം, 1965 ഇന്ത്യ പാക് യുദ്ധം, അതുപോലെ തന്നെ 65-67 കാലഘട്ടത്തിൽ ഇന്ത്യയിലുണ്ടായ വരൾച്ച അതും ഒരു പ്രധാന കാരണമായിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയും. 65-67 കാലഘട്ടത്തിലുണ്ടായ വരൾച്ചയും ഇതിനൊരു കാരണമായി എന്നുള്ളതാണ്. ഇപ്പൊ 1962 ഇന്ത്യ ചൈന യുദ്ധം, 1962 ഇന്ത്യ ചൈന യുദ്ധം, 1965 ഇൻഡോ പാക് യുദ്ധം, അതുപോലെ 65-67 കാലഘട്ടങ്ങളിലെ ഇന്ത്യയിലുണ്ടായ വരൾച്ച അല്ലെ, വരൾച്ചയും ഏതിന് കാരണമായി? ഈ മൂന്നാം പഞ്ചവത്സര പദ്ധതി പരാജയത്തിലേക്ക് പോകുവാനായിട്ട് കാരണമായി. എത്ര ശതമാനമായിരുന്നു ലക്ഷ്യമിട്ടത്? 5.6% ആയിരുന്നു ലക്ഷ്യമിട്ടതെങ്കിലും 2.4% വളർച്ചാ നിരക്ക് നേടാനായിട്ട് കഴിഞ്ഞത്, വളർച്ച നേടാനായിട്ട് കഴിഞ്ഞത്, കൈവരിച്ചത് 2.4%. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്താണ്? ഈ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര. ഹ രി തം, ഹ രി തം, മൂന്നക്ഷരമല്ലേ ഉള്ള ഹ രി ദം, ഹരിതം, മൂന്ന് മൂന്ന് ഹ രി ദം അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. സിമ്പിളാണ്, സിമ്പിളായിട്ട് പഠിച്ചു വെച്ചു. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്നത് 1965 കാലഘട്ടത്തിലാണ് തുടക്കം കുറിക്കുന്നത്. 65 മുതൽ അങ്ങോട്ട് 65 മുതൽ 68 വരെ ആ ഒരു ഹരിത വിപ്ലവത്തിന്റെ ആ ഒരു എന്താണ് ഒരു ഫ്ലറിഷിങ് ടൈം ആയിരുന്നു എന്ന് തന്നെ പറയാം. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിന്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാ? MS സ്വാമിനാഥനാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോഗാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോഗാണ്. എന്നാൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. അദ്ദേഹം 2023 സെപ്റ്റംബർ 28 അന്തരിക്കുന്നല്ലേ? 2023 സെപ്റ്റംബർ 28 ചോദിക്കാം, അടുത്തിടെ സംഭവിച്ചതായതുകൊണ്ട് ചോദിക്കാം. 2023 സെപ്റ്റംബർ 28 MS Swaminathan അന്തരിച്ചത്. ഇനി ഈ ഒരു കാര്യം കൂടെ, ഈ ഒരു സെറ്റ് ഒന്ന് നമ്മളൊന്ന് ഓർത്തിരിക്കണം എടാ. പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്, പത്മവിഭൂഷൺ കിട്ടിയിട്ടുണ്ട്, റമൺ മഗ്സസെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, വേൾഡ് ഫുഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഭാരതരത്ന പുരസ്കാരം ആരെ തേടിയെത്തിയിട്ടുണ്ട്? MS സ്വാമിനാഥനെ തേടിയെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ട് നമ്മൾ വർഷം ഓർത്തിരിക്കണം. പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഭാരതരത്ന തന്നെയാണ് 2024-ലാണ്. 2024-ലാണ് MS സ്വാമിനാഥന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഭാരതരത്ന പുരസ്കാരം 2024 ലഭിച്ചു. ഓക്കെ, പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് 1967, 1967-ലാണ്. 1967-ലാണ് പത്മശ്രീ പുരസ്കാരം. പത്മഭൂഷൺ 1972-ലാണ്. 67, 72, 67, 72. പത്മവിഭൂഷൺ 1989. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ അങ്ങനെയല്ലേ നമ്മൾ പറയുന്ന ആ ഒരു ക്രമം. അതാ ഞാൻ ആ ക്രമത്തിൽ അവിടെ എഴുതിയേക്കുന്നത് കേട്ടോ. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ 67, 72, 89, 67, 72, 89, 67, 72, 89, 67, 72, 89. സെറ്റാക്കി പൊക്കോട്ടോ ഇപ്പൊ തന്നെ. MS Swaminathan Padmashri, Padma Bhushan, Padma Vibhushan 67, 72, 89, 67, 72, 89, 67, 72, 89 Padmashri, Padma Bhushan, Padma Vibhushan. Okay, അങ്ങനെയാണെങ്കിൽ മഗ്സസെ പുരസ്കാരം അതിനിടയിൽ ലഭിക്കുന്നുണ്ട് 1971-ലാണ്. മഗ്സസെ, റമൺ മഗ്സസെ പുരസ്കാരം ലഭിക്കുന്നത് 1971-ലാണ്. 1971-ലാണ് റമൺ മഗ്സസെ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ 67-ൽ കിട്ടി, 71-ൽ കിട്ടി, 72-ൽ കിട്ടി, 89-ൽ കിട്ടി, ഇടയ്ക്കൊരെണ്ണമുണ്ട്. വേൾഡ് ഫുഡ് പ്രൈസ്, ലോക ഭക്ഷ്യ പുരസ്കാരം 1987-ലാണ്. ലോക ഭക്ഷ്യ പുരസ്കാരം വേൾഡ് ഫുഡ് പ്രൈസ് 1987. വർഷത്തിന്റെ ക്രമം ഒന്ന് പറഞ്ഞു നോക്കിയാൽ 67-ലുണ്ട് പുരസ്കാരം, 71, 72, 87, 89 അല്ലേ? ഫുഡ് പ്രൈസ് കിട്ടുന്ന എപ്പോഴാണ്? 87. 1987-ലാണ് വേൾഡ് ഫുഡ് പ്രൈസ് കിട്ടുന്നത്. 1987 വേൾഡ് ഫുഡ് പ്രൈസ്. ഏറ്റവും പ്രധാനമായിട്ട് ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്നത് 2024-ലാണ്. 2024-ലാണ് ഭാരതരത്ന പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? MS സ്വാമിനാഥന് ലഭിക്കുന്നത്. നോക്കി ഒന്നുകൂടെ പറയാം. പത്മശ്രീ 1967, പത്മഭൂഷൺ 1972, പത്മവിഭൂഷൺ 1989, മഗ്സസെ പുരസ്കാരം 1971, വേൾഡ് ഫുഡ് പ്രൈസ് 1987, ഭാരതരത്ന പുരസ്കാരം 2024. എന്നാൽ ഏറ്റവും ഒടുവിലായി 2023-ലാണ് MS Swaminathan foundation പുരസ്കാരം കൊടുത്തിരിക്കുന്നത്. അതാർക്കാ? PV Sathyanarayana. 2023-ലെ MS Swaminathan foundation പുരസ്കാരം ലഭിച്ചത് PV Sathyanarayana. PV Sathyanarayana, PV സത്യനാരായണയ്ക്കാണ് 2023-ലെ MS Swaminathan foundation പുരസ്കാരം ലഭിച്ചത് PV സത്യനാരായണയ്ക്കാണ്. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS സ്വാമിനാഥനാണ്. അദ്ദേഹം അന്തരിക്കുന്നത് 2023 സെപ്റ്റംബർ 28-നാണ്. Padmashri, Padma Bhushan, Padma Vibhushan, world food prize, Magsaysay പുരസ്കാരം, ഭാരതരത്ന ഒരു സെറ്റാക്കി എടുത്ത് ചോദിക്കാവേട. അപ്പോൾ എന്താണ് എ പാർട്ട് ബി പാർട്ട് യോജിപ്പിക്കാനോ അല്ലെങ്കിൽ ശരിയായവ ഏതാണെന്ന് തിരഞ്ഞെടുക്കാനോ ഒക്കെ ഉറപ്പായിട്ടും ചോദിക്കാൻ നല്ല സാധ്യതയുള്ളൊരു മേഖലയാണ്. MS Swaminathan Padmashri 67, Padma Bhushan 72, Padma Vibhushan 89, world food prize 87, Magsaysay പുരസ്കാരം 1971, ഭാരതരത്ന 2024. 23-ലെ MS Swaminathan foundation പുരസ്കാരം ലഭിച്ചത് PV സത്യനാരായണയ്ക്കാണ്. PV Sathyanarayana. Okay, തന്നെ ഒടുവിൽ പറയാനുള്ളത് 1966-69 കാലഘട്ടം ഈ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതല്ല കേട്ടോ. എന്നാലും ഇവിടെ നമ്മൾ രണ്ട് സെന്റൻസിൽ അതുകൊണ്ട് ചേർത്ത് പറഞ്ഞത്. 66-69 കാലഘട്ടമാണ് പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത്. എന്തായാലും വളരെ ക്ഷീണിച്ചു, നമ്മൾ ബുദ്ധിമുട്ടാണ്. സോ ഇതിന്റെ പരാജയത്തെ തുടർന്ന് പിന്നീട് 3 വർഷം വാർഷിക പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ, ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ നേതൃത്വത്തിൽ 3 വർഷം വാർഷിക പദ്ധതികളാണ് നടപ്പിലാക്കിയത്. അത് ഈ കാലഘട്ടം പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെട്ടു. 66 69 66 69 66 69 പ്ലാൻ ഹോളിഡേ ആണ്. 66 69 പ്ലാൻ ഹോളിഡേ ആണ്. അത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടമാണ്. ഈ 3 വർഷവും വാർഷിക പദ്ധതികളാണ് നടത്തിയത്. ഒന്നുകൂടെ ഞാൻ മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നു. സെറ്റാക്കിക്കൊള്ളാം. എക്കണോമിക്സ് ഭാഗത്തുനിന്ന് പഞ്ചവത്സര പദ്ധതി എന്താണ് എപ്പോഴും ചോദിക്കാറുള്ള മേഖലയാണ്, അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചിരിക്കണേടാ. 1961-66 ഭക്ഷ്യ ഉൽപാദനം അല്ലെങ്കിൽ ഭക്ഷ്യ സ്വാശ്രയത്വം, വ്യാവസായിക സ്വാശ്രയത്വം, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത, ഈ സെന്റൻസ് ഒന്ന് ഓർത്തു വെച്ചു. സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നിവ ലക്ഷ്യമിട്ടാണ് മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി. എന്നാൽ ഈ പഞ്ചവത്സര പദ്ധതി പരാജയമായിരുന്നു. കാരണം 62-ലെ ഇന്ത്യ ചൈന യുദ്ധം, 65-ലെ ഇന്തോ പാക് യുദ്ധം, 65-ൽ ആരംഭിക്കുന്ന ഇന്ത്യയിലുണ്ടായ കൊടിയ വരൾച്ച, ഇതൊക്കെ തന്നെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തിന് കാരണമായി. അതുകൊണ്ട് നമ്മൾ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 5.6% കൈവരിക്കാൻ കഴിഞ്ഞത് 2.4% ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് മൂന്നാം ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് മൂന്നാം പഞ്ചവത്സര പദ്ധതി. MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. Padmashri, Padma Bhushan, Padma Vibhushan, food prize, Magsaysay പുരസ്കാരം, ഭാരതരത്നം ഇതൊക്കെ നേടിയ വർഷങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. 67-ൽ പത്മശ്രീ, 72-ൽ പത്മഭൂഷൺ, 89-ൽ പത്മവിഭൂഷൺ, 87-ൽ വേൾഡ് ഫുഡ് പ്രൈസ്, 71-ൽ റമൺ മഗ്സസെ പുരസ്കാരം, 2024-ല് ഭാരതരത്ന പുരസ്കാരം, 2023-ൽ MS Swaminathan foundation പുരസ്കാരം ലഭിച്ചത് PV സത്യനാരായണയ്ക്കാണ്. Then പിന്നെ പറഞ്ഞത് പ്ലാൻ ഹോളിഡേ. 1966-69 പ്ലാൻ ഹോളിഡേ 3 വർഷം ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ നേതൃത്വത്തിൽ വാർഷിക പദ്ധതികളാണ് നടപ്പിലാക്കി. നമ്മളിപ്പോൾ 2 വീഡിയോയിലായിട്ട് പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം, ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര, ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ നമ്മൾ അടുത്ത പഞ്ചവത്സര പദ്ധതിയായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അധികം വൈകാതെ തന്നെ ആ ടോപ്പിക്ക് എനിക്ക് എടുത്തു തരാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. ബൈ.